ഹായ് ഗൈസ്, പാലക്കാട് കൊടുമ്പ് ചിറ്റൂർ റോഡിൽ ഹൗസ് പ്ലോട്ടുകൾ മിതമായ വിലക്ക് വിൽപ്പനക്ക്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി ആവശ്യക്കാർ. താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം. ഡിസ്ക്രിപ്ഷനിൽ നമ്പർ നോക്കി വിളിച്ചാൽ മതി. അപ്പോൾ വിലയും ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. പാലക്കാട് കൊടുമ്പ് ചിറ്റൂർ റോഡിലാണ് ഹൗസ് പ്ലോട്ട്. ഫുള്ളും ചുറ്റ് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടിട്ടുണ്ട്. കോമ്പൗണ്ട് വാൾ ഫുള്ളായിട്ട് കെട്ടിയിട്ടുണ്ട്. പിന്നെ പ്ലോട്ടിലേക്കുള്ള വഴികളൊക്കെ അതാ മെയിൻ റോഡിൽ നിന്ന് ടാർ ചെയ്ത് കയറ്റിയിട്ടുണ്ട്. ടാർ ചെയ്ത് കയറ്റി നല്ല എല്ലാ പ്ലോട്ടുക്കും ടാർ റോഡാണ്, ടാർ ചെയ്ത റോഡാണ്. നല്ല കാറ്റ് ഒക്കെ കിട്ടുന്ന പ്രദേശം, അതിമനോഹരമായ നല്ല കാറ്റൊക്കെ കിട്ടുന്ന പ്രദേശമാണ്. എന്താ നല്ല നെൽവയൽ, തെങ്ങും തോപ്പൊക്കെ കണി കണ്ടിങ്ങനെ ഉണരാം നമുക്ക്. അത്ര നല്ല അതിമനോഹരമായ പ്ലോട്ടുകളാണ്. ഫുള്ള് ടാറിങ്ങാണ്, ഫുൾ ടാർ ചെയ്ത റോഡാണ്. ഒന്നിച്ചും മുറിച്ചും എങ്ങനെ വേണ്ടിച്ചാൽ അങ്ങനെയൊക്കെ കൊടുക്കും. നല്ല സൈലന്റ് ഏരിയ. ഫുൾ ടാർ ചെയ്തിട്ടുണ്ട്. മെയിൻ റോഡിൽ നിന്ന് ഫുള്ളായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്.
Main road.